നമ്മുടെ വീടിലെ ഒരു സാഹചര്യം, നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി വീട്ടിൽ ഉണ്ടാവുമല്ലോ, വീടാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ആ സമയത്ത് അതിനെ കുറ്റപ്പെടുത്തുന്ന ആരെങ്കിലും ആ വീട്ടിലുണ്ടാവും. അത് അച്ഛനാവാം, അമ്മയാവാം, മക്കൾ ആരാന്ന് പറയാൻ പറ്റില്ല, ഒരാളങ്ങനെയുള്ളവർ വിചാരിക്കും. അവരെന്താ ചെയ്യാൻ പറ്റുന്നത്? ഇതങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്, ഇതിങ്ങനെയല്ലേ ചെയ്യേണ്ടത്, നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നം ഉണ്ടായെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ അവർ മോശക്കാരൊന്നുമല്ല, നമ്മൾ അവരങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അവർ മോശക്കാരൊന്നുമല്ല. പക്ഷെ അവർ ആ പാറ്റേണിന്റെ ഒരു അടിമയായതുകൊണ്ടാണ്. അവരെന്താ ചെയ്യേണ്ടത്? ഈ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്, ആ പാറ്റേൺ അപ്ഗ്രേഡ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്തിട്ട് എന്താ സംഭവിക്കാന്നറിയോ? അപ്പോഴും അവർ ഈ പ്രോബ്ലത്തിന്റെ വരുന്ന സമയത്തുള്ള അതേ റിയാക്ഷനിലായിരിക്കും ഉണ്ടാവുക. ഞാൻ പ്രേക്ഷകരോട് ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഇമോഷണൽ ഫ്രീക്വൻസിയെ മെഷർ ചെയ്യാൻ സാധിക്കാറുണ്ടോ? അല്ലെ അളക്കാൻ സാധിക്കാറുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കുക. അതുകൊണ്ട് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ നമുക്ക് നമ്മുടെ ഇമോഷണൽ ഫ്രീക്വൻസിയെ അളക്കാം, അല്ലെ മെഷർ ചെയ്യാം, അതോടൊപ്പം അതെങ്ങനെ അഥവാ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാം. How to upgrade your emotional frequency, എങ്ങനെ നിങ്ങളുടെ ഇമോഷണൽ ഫ്രീക്വൻസിയെ എളുപ്പത്തിൽ അപ്ഗ്രേഡ് ചെയ്യാം. നമുക്ക് ഒരു എക്സസൈസ് ചെയ്യാം. എല്ലാവരും, നമുക്ക് എല്ലാവരുടെ കയ്യിലും നോട്ട്ബുക്ക് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു നോട്ട്ബുക്കിൽ ഒരു പേജ് എടുക്കുന്നു. അവിടെ നമ്മൾ ചെയ്യാവുന്ന എക്സസൈസ് എന്ന് വെച്ചാൽ കുറച്ച് പോസിറ്റീവ് ഇമോഷൻസും കുറച്ച് നെഗറ്റീവ് ഇമോഷൻസും എഴുതുകയാണ് ചെയ്യുന്നത്. അതിനാദ്യം ചെയ്യേണ്ടത് അതിനൊരു നടുക്കിലൊരു ഒരു മിഡിലൊരു ലൈൻ ചെയ്യുക. അതിന് ലെഫ്റ്റ് സൈഡിൽ പോസിറ്റീവ് ഇമോഷൻസ് എന്ന് പറയും എഴുതുക, റൈറ്റ് സൈഡിൽ നെഗറ്റീവ് ഇമോഷൻസ് എഴുതുക. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് പല പോസിറ്റീവ് ഇമോഷൻസും നെഗറ്റീവ് ഇമോഷൻസും വരുന്നുണ്ടാവും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഹാപ്പി, അത് പോസിറ്റീവാണ്, അത് ആദ്യത്തെ എഴുതുക. അതിന്റെ എന്താണ് അതിന്റെ നെഗറ്റീവ് ഇമോഷൻ എന്ന് പറഞ്ഞാൽ സാഡ്, ദുഃഖം. ഞാൻ നിങ്ങൾക്ക് കുറച്ച് സമയം തരാം. ഒരു അഞ്ചെണ്ണം, അഞ്ച് പോസിറ്റീവും ഒരു അഞ്ച് നെഗറ്റീവും. അത് പോസിറ്റീവിന് കണക്കായ നെഗറ്റീവ് എഴുതുക. ഞാൻ കുറച്ച് സമയം കാത്തിരിക്കാം. അത് ഒരുപാട് ആലോചിക്കൊന്നും വേണമെന്നില്ല. നമ്മുടെ മനസ്സിലേക്ക് കടന്നു പോകുന്ന അത് ഏത് ഭാഷയിൽ എഴുതാം കേട്ടോ, ഇംഗ്ലീഷിൽ എഴുതാം, മലയാളത്തിൽ എഴുതാം, ഒന്നും കുഴപ്പമില്ല. നമുക്ക് കാര്യങ്ങൾ മനസ്സിലായാൽ മതി. എഴുതി തുടങ്ങിയല്ലോ. ഓക്കെ, ഓൾമോസ്റ്റ് എല്ലാവരും ഞാൻ അഞ്ചെണ്ണം എഴുതിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. എൻ്റെ മനസ്സിലേക്ക് വന്ന ചില പോസിറ്റീവ് നെഗറ്റീവായ ഇമോഷൻസിനെ കുറിച്ച് ഞാൻ പറയാം. അപ്പൊ നേരത്തെ പറഞ്ഞ ഹാപ്പി, സാഡ് വരും. എനർജറ്റിക് അത് പോസിറ്റീവാണ്. ലേസി അത് നെഗറ്റീവായിട്ട് എഴുതാം. ലവ്, സ്നേഹം, അത് പോസിറ്റീവാണ്. ഹേറ്റ്രഡ്, വെറുപ്പ്, അതിൻ്റെ നെഗറ്റീവാണ്. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടെണ്ണം നമ്മുടെ മനസ്സിലേക്ക് വരും. അപ്പൊ ഞാൻ കുറച്ച് ഉദാഹരണം ഞാൻ എഴുതിയത് എൻ്റെ മനസ്സിലേക്ക് വന്നത് പറഞ്ഞു എന്ന് മാത്രം, മനസ്സിലായില്ലേ? അപ്പൊ ഇത് നമ്മളിങ്ങനെ എഴുതിയിട്ടുണ്ടാവും. നിങ്ങൾ ഇപ്പൊ നിങ്ങൾ നോക്കുക, നിങ്ങൾ എത്ര എഴുതിയിട്ടുണ്ടാവും, ഒരുപാടെണ്ണം കൂടുതലുണ്ടാവും. ചിലർക്കൊരു കാര്യം ചെയ്യാം, അവിടെ ചാറ്റ് ബോക്സ് ആക്റ്റീവ് ആണ്. നിങ്ങൾക്ക് നിങ്ങൾ എഴുതിയ ഞാൻ പറഞ്ഞതല്ലാത്ത നിങ്ങൾക്ക് വന്ന് കുറച്ചെണ്ണം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കാം, ആൾക്കാർക്ക് ശ്രദ്ധിക്കാം.
നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് നമ്മുടെ ഈ ഇമോഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ സാഹചര്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്, സർക്കംസ്റ്റാൻസസ്. എന്നാൽ അങ്ങനെയല്ല. ഇമോഷൻ is A pattern പറഞ്ഞ പോലെ തന്നെ ഇമോഷൻ is A practice. ഞാനൊരു ഉദാഹരണം വഴി പറയാം. ഒരു ദുരന്തം ഉണ്ടാവുന്നു, മേ ബി ഒരു ഭൂകമ്പമാവാം, ഒരു വെള്ളപ്പൊക്കമാവാം, അല്ലെങ്കിൽ മണ്ണിടിച്ചിലാവാം, അങ്ങനെയൊക്കെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തെങ്കിലും ഒന്നും ആവത്തില്ല, അങ്ങനെ ഒരു സാഹചര്യം മനസ്സിൽ വിചാരിക്കും. എന്നിട്ട് അവിടുത്തെ ആൾക്കാരെ ഒന്ന് മനസ്സിൽ വിചാരിക്കും. ചിലരെന്ത് ചെയ്യുന്നറിയോ, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അവരാകെ സ്റ്റക്കായി കിടക്കും, എന്ത് ചെയ്യണമെന്നറിയില്ല. ചില ആൾക്കാർ അവരുടെ സുരക്ഷിതത്വം പോലും നോക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി അങ്ങ് എടുത്തിറങ്ങും. അവർ അവരെ കാര്യം നോക്കില്ല, അവർക്ക് അപകടം വരുമെന്ന് അവരെ വിഷയമല്ല. ചില ആൾക്കാരുണ്ട്, അവരവരങ്ങ് രക്ഷപ്പെടാൻ ശ്രമിക്കും. ഭാര്യ കൂടെയുണ്ടോ മക്കളുണ്ടോ ഒരു മറ്റുള്ളവർ ആരെയും ചിന്തിക്കില്ല, അവരവരെ മാത്രം രക്ഷപ്പെടാൻ. ചിലവരുണ്ടാവും കുറെ പരിഭവങ്ങൾ, എന്തൊരു കഷ്ടം ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കും. ഇനി വേറൊരു കൂട്ടരുണ്ട്, അവർ കുറച്ചൊരു സുരക്ഷിത സ്ഥലത്തെത്തും, അതിനുശേഷം മനസ്സിനെ ശാന്തമാക്കി ഒന്ന് ശാന്തമാക്കി വെച്ചിട്ട് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നവരുണ്ടാവും. ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരേ സാഹചര്യമല്ലേ? ഇവിടെ വ്യത്യസ്തമായ തരത്തിലാണ് ഇമോഷൻസ്. അതുകൊണ്ടാണ് പറയുന്നത് ഇമോഷൻസ് is A practice, അല്ലെങ്കിൽ ഹാബിറ്റ് is A practice എന്ന് പറയുന്നത് കൊണ്ടാണ്. അപ്പോ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താ? ഇത് ഒരു വ്യക്തികൾക്ക് ഒക്കെ ഇത് വ്യത്യസ്തമാണ് സാഹചര്യം. ഞാൻ ഒരു കൊട്ടേഷൻ പറയാം, അതൊന്ന് എഴുതി വെക്കുന്ന വളരെ നല്ലത്. Crisis and opportunities do not make us feel anything. Crisis and opportunities don't or do not make us feel anything. They only multiply the existing emotional habits by ten times. നമ്മുടെ നിലവിലുള്ള നമ്മുടെ ഹാബിറ്റിനെ ഒരു പത്ത് മടങ്ങിൽ വർദ്ധിപ്പിക്കുന്നല്ലാതെ അത് നമ്മുടെ ഓപ്പർച്യൂണിറ്റീസും ക്രൈസിസിനെ ഒന്നും തന്നെ ബാധിക്കുന്നില്ല. ഇതാണ് അതിന്റെ മലയാളം. ഇത് എഴുതി വെച്ച് വായിച്ച് പഠിക്കുന്നത് ഏറ്റവും നന്നായി. ക്രൈസിസിൽ മാത്രമല്ല, ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങൾ വന്നാലും ഇതേ പാറ്റേൺ പലർക്കും പ്രവർത്തിക്കുക. ഉദാഹരണത്തിന് നല്ല ഒരു ഹൈക്ക് വന്നു സ്റ്റോക്ക് മാർക്കറ്റിൽ, നല്ല ഉയർച്ച വന്നു. ആ സമയത്ത് ചിലവർ നന്നായി ഇൻവെസ്റ്റ് ചെയ്യും, അവരതിനെ പോസിറ്റീവായിട്ട് എടുക്കും. ചിലവരെന്ത് ചെയ്യുന്നറിയോ, ഇത് ചിലപ്പോൾ ശരിയാവണമെന്നില്ല, അതൊരു ഫേക്ക് ആയിരിക്കും, ആരെങ്കിലും കൃത്രിമമായി ഉണ്ടാക്കിയതായിരിക്കും തുടങ്ങിയ പാറ്റേൺ അങ്ങനെയുള്ളൊരു ചിന്തയിലൂടെ ആയിരിക്കും അവർ പോവുക. അങ്ങനെയുള്ളൊരു പാറ്റേണാണ് അവർക്ക് ഉണ്ടാവുക. അത് അതേ പറഞ്ഞു, ക്രൈസിസ് ആയാലും ഓപ്പർച്യൂണിറ്റി ആയാലും സെയിം ആണ്. ഇനി ഇത് എളുപ്പം മനസ്സിലാക്കാൻ വേറൊരു ഉദാഹരണം പറയാം. നമ്മളെ വീട്ടിൽ ചില ആൾക്കാരുണ്ട്, അങ്ങനെ പറയുമ്പോൾ ചിലവർ രൂപം നിങ്ങളുടെ മനസ്സിൽ വരും. അവർ കൃത്യസമയത്ത് ഭക്ഷണം കിട്ടണം, അവർ ഹംഗ്രി ആകുമ്പോൾ സമയം ആ സമയത്ത് തന്നെ അവർക്ക് ഭക്ഷണം കിട്ടണം, ഇല്ല അവർ ആംഗ്രി ആവും, അവർക്ക് ദേഷ്യം വരും. അത് അച്ഛനാവാം, അമ്മയാവാം, ഭാര്യയാവാം, ഭർത്താവാം, മക്കളാവാം. അത് നിങ്ങൾ ആരാണെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി. ഇല്ല നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ നിരീക്ഷിച്ച് മനസ്സിലാവും. അവർ ഹംഗ്രി ആകുമ്പോൾ അവർ ആംഗ്രി ആവും. എന്നാൽ എല്ലാവരും അങ്ങനെയാണോ? അല്ല. ചിലർ ആ കുഴപ്പമില്ല, ഭക്ഷണമായിട്ടില്ല, കുറച്ച് സമയം കഴിയട്ടെ എന്ന് പറഞ്ഞിരിക്കുന്നുണ്ടോ. ചുരുക്കത്തിൽ ഇതെല്ലാം പാറ്റേൺ ആണ്.
അപ്പൊ നമുക്ക് എങ്ങനെ പറയാം, every emotion we live consistently is a pattern. നമ്മൾ സ്ഥിരമായി ഏത് ഇമോഷനാണുള്ളത് അത് നമ്മുടെ പാറ്റേണായി മാറും. നമ്മുടെ വീടിലെ ഒരു സാഹചര്യം, നമ്മുടെ വീടുകളിൽ ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഞാൻ പറഞ്ഞത്, എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടായി വീട്ടിൽ ഉണ്ടാവുമല്ലോ, വീടാകുമ്പോൾ അങ്ങനെ ഉണ്ടാവും. ആ സമയത്ത് അതിനെ കുറ്റപ്പെടുത്തുന്ന ആരെങ്കിലും ആ വീട്ടിലുണ്ടോ? അത് അച്ഛനാവാം, അമ്മയാവാം, മക്കൾ ആരാന്ന് പറയാൻ പറ്റില്ല, ഒരാളങ്ങനെ ഉള്ളതായിട്ട് വിചാരിക്കും. അവരെന്താ ചെയ്യാൻ പറ്റുന്നത്? ഇതങ്ങനെയല്ലല്ലോ ചെയ്യേണ്ടത്, ഇതിങ്ങനെയല്ലേ ചെയ്യേണ്ടത്, നിങ്ങൾ അങ്ങനെ ചെയ്തുകൊണ്ടല്ലേ ഇങ്ങനെ പ്രശ്നം ഉണ്ടായെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. യഥാർത്ഥത്തിൽ അവർ മോശക്കാരൊന്നുമല്ല, നമ്മൾ അവരങ്ങനെ തെറ്റിദ്ധരിക്കേണ്ട, അവർ മോശക്കാരൊന്നുമല്ല. പക്ഷെ അവർ ആ പാറ്റേണിന്റെ ഒരു അടിമയായതുകൊണ്ടാണ്. അവരെന്താ ചെയ്യേണ്ടത്? ഈ പ്രോബ്ലത്തിനെ സോൾവ് ചെയ്യാനല്ല ശ്രമിക്കേണ്ടത്, ആ പാറ്റേൺ അപ്ഗ്രേഡ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെ ചെയ്തിട്ട് എന്താ സംഭവിക്കാന്നറിയോ? അപ്പോഴും അവർ ഈ പ്രോബ്ലത്തിന്റെ വരുന്ന സമയത്തുള്ള അതേ റിയാക്ഷനിലായിരിക്കും ഉണ്ടാവുക, ആ പാറ്റേണിലായിരിക്കും അവർ പോകുക. അവർക്ക് മാനിഫെസ്റ്റേഷൻ അങ്ങനെ ആയിരിക്കും, അവരുടെ അട്രാക്ഷൻ അങ്ങനെ ആയിരിക്കും, ഈ രീതിയിലാണ് വരിക. അപ്പോൾ അതിനെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാണ് വേണ്ടത്. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ നേരത്തെ കുറെ നെഗറ്റീവ് ഇമോഷൻസ് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് അപ്ഗ്രേഡ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് യെസ് എന്ന് ടൈപ്പ് ചെയ്യും.
Please comment below.
Thank you for your response. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇത് എത്ര കാലമായിട്ടുണ്ടാവും നിങ്ങൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ, എത്ര കാലമായിട്ട് ഈ ഈ പറയുന്ന പാറ്റേൺ നിങ്ങളുണ്ട്? അത് മൂന്ന് മാസം, അഞ്ച് മാസം, പത്ത് മാസം ഒന്നല്ല, അത് വർഷങ്ങളായിട്ടുണ്ടാവും. രണ്ട് വർഷം, മൂന്ന് വർഷം, അഞ്ച് വർഷം, പത്ത്, ഇരുപത് വർഷം വരെയൊക്കെ ആയിട്ടുണ്ടാവും. ആ പാറ്റേൺ നമ്മൾക്ക് മാറ്റിയിട്ട് അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു മെത്തേഡ് പറഞ്ഞുതരാം. അത് മറ്റൊന്നുമല്ല, ഒരു മാത്തമാറ്റിക്കൽ പ്രോഗ്രാമാണ്, ഡെയിലി ഇമോഷണൽ ഹാബിറ്റ് ട്രാക്കർ. നമുക്കതിനെക്കുറിച്ച് നോക്കാം. അതായത് നമ്മളുടെ ഇമോഷനെ നമ്മളൊന്ന് ട്രാക്ക് ചെയ്യുന്നു. സാധാരണ ഇത് നമ്മളങ്ങനെ ചെയ്യാറില്ല, നമ്മൾ ആ ഇമോഷൻ അനുസരിച്ച് അങ്ങ് പ്രതികരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ട്രാക്കിംഗ് സിസ്റ്റവും നമുക്കില്ല, അത് ഉണ്ടാക്കിയെടുക്കാനാണ് പോകുന്നത്. ഇതിന് ചില മുന്നൊരുക്കങ്ങൾ ആവശ്യമുണ്ട്. ഒന്നാമത് നമുക്ക് ഒരു ഷീറ്റ് പേപ്പർ ആവശ്യമുണ്ട്, നമ്മുടെ മൊബൈൽ ഫോണും വേണം. നമ്മൾ ഈ രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഈ രണ്ട് മണിക്കൂർ ഗ്യാപ്പിലാണ് നമ്മൾ ഈ ഇമോഷനെ ട്രാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഒരാൾ ഒരു ആറ് മണിക്ക് എഴുന്നേൽക്കുന്ന ആളാണെങ്കിൽ ആറ് മണിയിൽ എട്ട് മണി വരെ, എട്ട് മണിയിൽ പത്ത് മണി വരെ, അങ്ങനെ കൂട്ടി ഉറങ്ങുന്നതിന് ഒരു പത്ത് ഉറങ്ങുന്ന സമയത്ത് മാത്രം ഇത് വേണ്ട, ഇതിന് ആവശ്യമില്ല. അത്ര വരെയുള്ള സമയം നമ്മൾ ഈ രണ്ട് മണിക്കൂറായിട്ട് ഡിവൈഡ് ചെയ്യണം. ഇപ്പൊ ഏഴ് മണിക്കാണെങ്കിൽ ഏഴ് മണിക്കാണ് അയാൾ എഴുന്നേൽക്കുന്നത്, ഏഴ് ടു ഒൻപത്, ആറാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആറ് ടു എട്ട്, ആ രീതിയിലായിരിക്കണം നിങ്ങൾ ഈ ട്രാക്കിംഗ് ചെയ്യേണ്ടത്. ഇനി ഇത് നമ്മൾ ഓർമ്മിപ്പിക്കണ്ടേ? അത് നമ്മൾക്ക് ഇന്ന് ഏറ്റവും നല്ല നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ ഉപയോഗിക്കാം. മൊബൈൽ ഫോണിന്റെ എന്താ പറയുക, അലാം ക്ലോക്ക് ഉണ്ടല്ലോ, അലാം ഒന്ന് നമ്മൾ ഫിറ്റ് പിന്നെ സെറ്റ് ചെയ്യുന്നു. പക്ഷെ ആ സമയത്ത് നമുക്ക് നമ്മൾ റിമൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ ചെക്ക് your emotional status എന്ന് ഒരു വോയിസ് റെക്കോർഡ് ചെയ്ത് അത് നമ്മുടെ റിംഗ് ടോൺ ആക്കി മാറ്റുക, ചെക്ക് your emotional status. അപ്പൊ അതിങ്ങനെ ഇടയ്ക്ക് അടിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുമല്ലോ, അതിന് വേണ്ടി ചെയ്യുന്നൊരു കാര്യമാണത്. അപ്പൊ മുന്നൊരുക്കങ്ങളൊക്കെ റെഡിയായി. ഇനി എങ്ങനെ ചെയ്യുമെന്ന് നോക്കാം. എല്ലാവരും ഷീറ്റ് പേപ്പർ എടുക്കാം.
Okay, thank you. അതിനുശേഷം ഈ പേപ്പറിന്റെ ലെഫ്റ്റ് ഭാഗത്ത് നമ്മൾ ഈ രണ്ട് മണിക്കൂറാണല്ലോ ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ആറ് മണിക്ക് എഴുന്നേൽക്കുന്നതാണെങ്കിൽ ആറ്, പിന്നെ താഴെ എട്ട്, പിന്നെ പത്ത്, ഇങ്ങനെ താഴോട്ട് എഴുതിക്കൊണ്ടിരിക്കുക. ഇനി നിങ്ങളെ സമയം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. ഏഴാണെങ്കിൽ ഏഴ്, ഒൻപത്, പതിനൊന്ന്, ഇങ്ങനെ നമ്മൾ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, എഴുതുന്നു ഒരു സൈഡിൽ ആദ്യം. അതിന് തൊട്ടടുത്ത കോളമിനെ ശ്രദ്ധിക്കാം. ഇപ്പൊ ഉദാഹരണത്തിന് ആറ് ടു എട്ടാണ് എടുക്കുന്നിരിക്കട്ടെ. ആ സമയത്ത് രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ എന്താണ് നിങ്ങളുടെ ഇമോഷൻ? ചിലവർ ഓഫീസിൽ അന്ന് ഒരുപാട് ഗൗരവമായ പരിപാടി ഉണ്ടാകും. എനിക്ക് സ്കൂളിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഒരു ചെറിയൊരു സ്ട്രെസ്ഡ് ആയിട്ടായിരിക്കും എണീക്കുക, അല്ലെങ്കിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എണീക്കുക. അയ്യോ ഇന്ന് എന്താവും. അവർ ചിലപ്പോൾ ലേസി ആയിട്ട് എഴുന്നേൽക്കുന്നുണ്ടാവും. അപ്പോൾ അവിടെ ലേസി, ഫ്രസ്ട്രേറ്റഡ് നമ്മൾ തുടങ്ങിയതാണ്. ഇനല്ല, ചില ദിവസം നിങ്ങൾക്കൊരു ടൂർ പോകേണ്ട ദിവസമാണ് ഇത് ചെയ്യുന്നത് വെച്ചു, നിങ്ങൾക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എക്സൈറ്റഡ് എന്നല്ല. ഇപ്പൊ സ്വാഭാവികമായ ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു കാര്യം ഉദാഹരണം പറഞ്ഞാൽ രാവിലെ ആറ് മണിക്ക് എഴുന്നേൽക്കുന്നു. മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ, അതാണ് അഞ്ച് മണിയാണ് എൻ്റെ സമയം കൂടുതലും രാവിലെ ഉണ്ടാവുക. അപ്പൊ അഞ്ച് ടു ഏഴ് എടുക്കാം, ഏഴ് ടു പിന്നെ അറിയാലോ ഒമ്പത്, അങ്ങനെ അനുസരിച്ച് പോകും. അപ്പൊ എഴുന്നേൽക്കുമ്പം നമ്മൾ എന്താണ് മൂഡ്? അപ്പൊ എന്തെങ്കിലും ഒരു സ്കൂളിൽ എന്തെങ്കിലും കാര്യമുള്ള സമയത്താണ് ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആണ്, ലേസി എന്ന് ഞാൻ എഴുതി വെച്ചു. ഇനി എട്ട് മണിക്ക് ഞാൻ പോകാൻ ഇറങ്ങുന്നു. ആ സമയത്ത് എൻ്റെ വൈഫ് വരുന്നു. ആ സമയത്ത് ഒരുവിധം കുടുംബങ്ങളെ സംഭവിക്കുന്ന പോലെ എന്തെങ്കിലും ആ കുടുംബം എന്തെങ്കിലും വേവിലാതിയോ കാര്യങ്ങളോ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആയിരിക്കും, ഞാനവിടെ ഫ്രസ്ട്രേറ്റഡ് എന്ന്. അങ്ങനെ സ്കൂളിലെത്തുന്നു. സ്കൂളിലെത്തി കഴിഞ്ഞാൽ ഫുൾ എക്സൈറ്റ്മെന്റ് പഠിപ്പിക്കുകയാണെങ്കിൽ എക്സൈറ്റഡ് എന്ന് എഴുതുന്നു. ഞാൻ ഉദാഹരണം പറഞ്ഞാണ്, ഇത് നിങ്ങളുടെ ജീവിതമായിട്ടും താരതമ്യപ്പെടുത്തും. നമ്മളൊന്ന് എഴുതി നോക്കുക. അങ്ങനെ വൈകുന്നേരം ഞാൻ തിരിച്ച് സ്കൂളിൽ നിന്ന് എത്തുന്നു. അപ്പോൾ കുറച്ച് സമയം നമ്മൾ ശാന്തിയുമായി അല്ലെങ്കിൽ ഭാര്യയുമായി ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ കുറച്ച് നല്ല പോസിറ്റീവ് മൂഡിലാണെങ്കിൽ അവിടെ ഹാപ്പി എന്ന് എഴുതാം. അതിനിടയിൽ മകൻ വന്നിട്ട് പറയുന്നു, എന്തെങ്കിലും സ്കൂളിലെ പ്രശ്നങ്ങൾ പറയുന്നു. അപ്പോൾ വീണ്ടും ഞാൻ ഫ്രസ്ട്രേറ്റ് ആവുന്നു. ഇത് ഓരോന്ന് എഴുതുന്ന എഴുതുന്ന ഉദാഹരണം പറഞ്ഞെന്ന് മാത്രം. അങ്ങനെ ഉറങ്ങുന്നത് വരെ ഞാൻ എഴുതി. ഓരോരുത്തരും അങ്ങനെ എഴുതുക കേട്ടോ. അങ്ങനെ ഒരു ദിവസത്തെ നമ്മൾ വൈകുന്നേരം രാത്രി ഉറങ്ങുന്നത് വരെയുള്ള നമ്മൾ ട്രാക്ക് ചെയ്തല്ലോ. ഇത് നമ്മൾ എന്ത് ചെയ്യണം? അതിൽ നോക്കുക എത്ര പോസിറ്റീവ് ഉണ്ട്, എത്ര പോസിറ്റീവ് ഇമോഷൻ, എത്ര നെഗറ്റീവ് ഇമോഷൻ നമ്മളൊന്ന് ട്രാക്ക് ചെയ്തു. ഇപ്പൊ ഒരു ദിവസം ഒരു മുപ്പത് ഇമോഷൻസ് നമുക്ക് ഉണ്ടായെന്ന് വെച്ചു. അപ്പൊ അതിലൊരു പത്തെണ്ണം നെഗറ്റീവ് പോസിറ്റീവ്, ഒരു ഇരുപതെണ്ണം നെഗറ്റീവ്. എന്നാൽ ഈ ഇരുപത് ഇമോഷൻസ് ഉണ്ടായിരുന്നു എങ്കിൽ നിങ്ങൾ എത്രയാണോ കിട്ടിയത് പോസിറ്റീവ് എത്ര നെഗറ്റീവ് എത്ര, അതൊന്ന് ട്രാക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു ദിവസം നമ്മൾ എത്രയാണ് പോസിറ്റീവ് എത്ര നെഗറ്റീവ് എന്ന് കൂട്ടിയ ശേഷം നമുക്കൊരു പെർസെൻറ്റേജ് ഒന്ന് കണ്ടു നോക്കാം. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു മുപ്പത് ടോട്ടൽ ഇമോഷൻസിൽ പത്ത് നെഗറ്റീവ് ഇരുപത് പോസിറ്റീവ്. അങ്ങനെയാണെങ്കിൽ മുപ്പതിൽ പത്ത് എത്ര പെർസെൻറ്റേജ് നോക്കുക, അല്ലെങ്കിൽ മുപ്പതിൽ ഇരുപത് എത്ര പെർസെൻറ്റേജ് നോക്കാം. ഇനി ചിലപ്പോൾ ഇരുപതിൽ അഞ്ചായിരിക്കും, ഇരുപതിൽ പത്തായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾ എത്രയാണ് വരുന്നത് വെച്ചാൽ. അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ഒരു ഇരുപത് ശതമാനം നെഗറ്റീവും എൺപത് ശതമാനം പോസിറ്റീവ് ആയിരിക്കും, അല്ലെങ്കിൽ എൺപത് ശതമാനം പോസിറ്റീവും ഇരുപത് ശതമാനം നെഗറ്റീവ് ആയിരിക്കും. ചിലർക്ക് മുപ്പത്തഞ്ച് ശതമാനം നെഗറ്റീവും അറുപത്തഞ്ച് ശതമാനം പോസിറ്റീവ്. അങ്ങനെ ഒരു പെർസെൻറ്റേജ് ലെവലിൽ കണക്കെടുക്കാം, അതിന് വലിയ പണിയൊന്നുമില്ല.
അതിനുശേഷം നിങ്ങൾക്കതൊരു ആഴ്ചയിൽ എത്ര ഉണ്ടാവും നോക്കുക. ആഴ്ചയിൽ ടോട്ടൽ എത്ര ഇമോഷൻസ് വരുന്നത്, അതിൽ എത്ര പെർസെൻറ്റേജ്. ഒരു മാസത്തേക്ക് നാലാഴ്ചകൾ ചേരുമ്പോൾ എത്ര പെർസെൻറ്റേജ്. ഇപ്പൊ നമുക്ക് എന്താ മനസ്സിലായത്? നമ്മുടെ ടോട്ടൽ പെർസെൻറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളിലെ നെഗറ്റീവായിട്ടുള്ളത് എത്ര പെർസെൻറ്റേജ്, പോസിറ്റീവ് എത്ര പെർസെൻറ്റേജ് എന്ന് മനസ്സിലായി. നിങ്ങൾക്ക് ഈ കാര്യം ഒന്ന് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു ദിവസത്തെ ഇമോഷൻ ട്രാക്ക് റെക്കോർഡ് ചെയ്യുന്നത് ഒന്ന് മാതൃകയായി കാണിച്ചു തരാം. ഞാൻ അഞ്ചു മണിക്കാണ് എഴുന്നേൽക്കുന്നത്. അപ്പൊ എഴുന്നേൽക്കുമ്പം തന്നെ സ്കൂളുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ആലോചിച്ച് ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയിരുന്നു. അപ്പോൾ ആദ്യത്തെ രണ്ട് മണിക്കൂറിലത്തെ വികാരം ഫൈവ് ടു സെവൻ ഫ്രസ്ട്രേറ്റഡ്. തിരിച്ച് ഒരു എട്ട് മണിക്കാണ് ഞാൻ സ്കൂളിൽ പോവുക. ബാക്കി റെഡിയായ ശേഷം ആ സമയത്താണ് ഭാര്യ വരുന്നത്. വന്നിട്ട് കുറച്ച് കുടുംബപരമായ വേവലാതികൾ സംസാരിച്ചു. വീണ്ടും ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി. Seven to nine frustrated. ഞാൻ സ്കൂളിലെത്തുന്നു. പിന്നീട് പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായതുകൊണ്ട് ഒമ്പത് ടു പതിനൊന്ന് ആ സമയത്ത് ഞാൻ വളരെ എക്സൈറ്റഡ് ആയി. അപ്പോഴാണ് ഞങ്ങൾക്കൊരു മെസ്സേജ് വന്നത്, ഡിഒയുടെ വിസിറ്റ് പെട്ടെന്നുണ്ട് എന്ന്. അപ്പോൾ വീണ്ടും ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി. ലെവൻ ടു വൺ വീണ്ടും ഫ്രസ്ട്രേഷൻ ആയി. അപ്പോൾ അതിനിടയിൽ വിസിറ്റൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പോകുന്നു. വീണ്ടും ഞാൻ എൻ്റെ പഠനത്തിലേക്ക് അല്ലെങ്കിൽ പഠിപ്പിലേക്ക് ഇറങ്ങുന്നു. അപ്പോൾ വൺ ടു ത്രീ വീണ്ടും ഞാൻ എക്സൈറ്റഡ് ആയി. അത് കഴിഞ്ഞ് സ്കൂളൊക്കെ വിട്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഒരു പാട്ടൊക്കെ കേട്ടിട്ടാണ് വരുന്നത്. ഞാൻ നല്ല ഹാപ്പി മൂഡിലാണ്, ഹാപ്പിയാണ് എൻ്റെ ഇമോഷൻ. വീട്ടിലെത്തുന്നു, വൈഫുമായി സംസാരിക്കുന്നു, ഒരു കപ്പ് കാപ്പി കഴിക്കുന്നു. ആ സമയത്ത് ഞാൻ ഹാപ്പിയാണ്. അപ്പോഴാണ് മകൻ വന്ന് സ്കൂളിലെ കുറേ അവൻ്റെ വേവലാതികൾ പറയുന്നത്. വീണ്ടും ഞാൻ ഫ്രസ്ട്രേറ്റഡ് ആയി. ഒൻപത് മണി വരെ അങ്ങനെ കടന്നു പോകുന്നു. മൊത്തം ടോട്ടൽ നോക്കിയാൽ എട്ട് ഇമോഷൻസിൽ നാലെണ്ണം പോസിറ്റീവും നാലെണ്ണം നെഗറ്റീവുമാണ്. Fifty percent positive, fifty percent negative. അപ്പൊ എൻ്റെ ഒരു ഒരു ദിവസത്തെ ട്രാക്കിംഗ് മനസ്സിലായില്ലേ? ഇത് നിങ്ങൾക്ക് മാതൃകയാക്കാം. ഈ നെഗറ്റീവ് കൂടുതലാന്ന് വെച്ചോ, ഒരു എയ്റ്റി പെർസെന്റ് നെഗറ്റീവ്, ഒരു ഇരുപത് ശതമാനം പോസിറ്റീവ് എന്ന് വെച്ചോ. നമുക്ക് എങ്ങനെ നമ്മുടെ ഇമോഷൻസിന്റെ ആ പാറ്റേൺ അപ്ഗ്രേഡ് ചെയ്യാം, അതാണ് ഇനി നമുക്ക് നോക്കാൻ പോകുന്നത്. നമ്മുടെ ഈ പാറ്റേൺ അപ്ഗ്രേഡിങ്ങിന് വേണ്ടി നമുക്കൊരു സൂത്രവാക്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, two S two C formula എന്ന് പറയാം. ടു എസ് എന്ന് പറഞ്ഞാൽ two step to stop, two C എന്ന് പറഞ്ഞാൽ two step to create. Stop, create. ചിലത് നിർത്തണം, ചിലത് തുടങ്ങണം. അതിൽ ഓരോന്നായിട്ട് നമുക്ക് ഒന്നാമത്തെ കാര്യം സ്റ്റോപ്പ് ചെയ്യേണ്ടത് സ്റ്റോപ്പ് ബ്ലെയിമിങ്. നമ്മൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് കുറ്റപ്പെടുത്തലാണ്. അത് പലതിനെയും കാരണം ഉണ്ടാവും കുറ്റപ്പെടുത്തൽ, പക്ഷെ നമ്മളെ കുറ്റപ്പെടുത്തില്ല. ഇവിടെ നമ്മളെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് മാറ്റാൻ പോകണം. I am responsible for my feelings, nobody else, nothing else. അതാണ് നമ്മളെ ഫോർമുല. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ലേസിയാണ്, ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു ഇമോഷനായ ലേസിനെസ് ഉണ്ടെങ്കിൽ എന്താ പറയാ, I am responsible for my laziness, nobody else, nothing else. ഇനി ലോൺലിനെസ് ആണ് നമ്മുടെ പ്രശ്നം, ഏകാന്തത. അപ്പൊ I am responsible for my loneliness, nobody else, nothing else.
ഇനി ഇങ്ങനെയുള്ള ഏത് ആങ്കർ ആങ്കർ ആണ് അല്ലെ ദേഷ്യമാണ് നമ്മളെങ്കിൽ I am responsible for my angry or anger, nobody else, nothing else. ഇത് ഞാൻ ഓരോന്നോരോന്നായി പറഞ്ഞു മാത്രം. നമുക്കിതൊന്ന് ചെയ്തു നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ അവിടുന്ന് ചെയ്യണം. നിങ്ങളിപ്പോൾ ഉദാഹരണത്തെ ഒന്ന് എടുത്തിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ ലേസിനെസ് ആണ് എടുക്കുന്നത് കേട്ടോ. നിങ്ങളിത് വ്യത്യസ്തമായിട്ട് അത് പറയാം. I am responsible for my laziness, nobody else, nothing else. ഒന്നുകൂടെ പറയൂ, I am responsible for my laziness, nothing else, nobody else. ഒന്നോ രണ്ടോ പ്രാവശ്യം പറയാം. ഇങ്ങനെ നിങ്ങൾക്ക് മറ്റ് നെഗറ്റീവായിട്ടുള്ള വികാരങ്ങളും പറയാം. ഇനി ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങളുടെ ഫീലിംഗ് കുറച്ച് മാറിയിട്ടുണ്ടെങ്കിൽ, കുറച്ച് അപ്ഗ്രേഡ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് ടൈപ്പ് ചെയ്യാം. I wait.
Please comment below.
Thank you for your response. നിങ്ങൾക്ക് മാറ്റം തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മൾ നിരന്തരം പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്ക് റിസൾട്ട് ആവുക. അപ്പോൾ ഒന്നാമത്തെ സൂത്രവാക്യത്തിലെ ടു എസിലെ ഒരു എസ് പഠിച്ചു, സ്റ്റോപ്പ് ബ്ലേമിങ്. ഇനി നമ്മൾ മറ്റു കാര്യങ്ങൾ നോക്കാം. ഇനി രണ്ടാമത്തെ കാര്യം പാറ്റേൺ ഇന്ററപ്ഷൻ. അതായത് നമ്മൾ ഏത് ഇമോഷന്റെ പാറ്റേൺ ഉള്ളത് അതിനൊന്ന് ഇന്ററപ്റ്റ് ചെയ്യണം. ഒരു എക്സാമ്പിൾ പറയാം. അപ്പൊ നമ്മൾ സാഡ്നെസ്, വളരെ ദുഃഖം ഉണ്ടാവും, മിക്കവാറും എല്ലാവർക്കും വരുന്നൊരു ഇമോഷനാണ് ഈ ദുഃഖം എന്ന് പറയുന്നത്. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടത്, ഞാനതിനൊരു മാതൃക പറയാം, അതിനുശേഷം നമുക്ക് ഒരുമിച്ച് ചെയ്യാം. ഒരു അപ്പൊ ആ സമയത്ത് ചെയ്യേണ്ടത്, നമ്മുടെ മുമ്പിൽ ഒരു ചെറിയ കുട്ടിയെ സങ്കല്പിക്കുക. ഒരു രണ്ട് വയസ്സൊക്കെയുള്ള കുട്ടികളില്ലേ, അവരുടെ കഴുത്തടം നമ്മളിങ്ങനെ ഇടയ്ക്ക് പിടിക്കുന്നില്ലേ, അതൊന്ന് മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് എല്ലാവരും എൻ്റെ കൂടെ തന്നെ ചെയ്യണേ. നമ്മുടെ മുമ്പിൽ ആരുണ്ട്? ഒരു ചെറിയ കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ കവിൾത്തടത്തിലേക്ക് നമ്മളിങ്ങനെ കൈ ഇങ്ങനെ പിടിച്ചു പോയിട്ട് പറയാം, ക്യൂട്ട് ബാവേ, ക്യൂട്ട് ബാവേ. നിങ്ങളെൻ്റെ മനസ്സിൽ വിചാരിക്കുക ഒരു കുട്ടിയെ, എന്നിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയാൽ ക്യൂട്ട് ബാവേ ഇങ്ങനെ പറയുമ്പോൾ എന്താ സംഭവിക്കുന്നല്ലോ, നമ്മളെ പാറ്റേൺ അങ്ങ് ബ്രേക്ക് ആയി, പാറ്റേൺ ഇന്ററപ്റ്റ് ആയി. ആ പാറ്റേൺ ഇന്ററപ്റ്റ് ആണ് ചെയ്യാനുള്ള ചില ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞാണ് നിങ്ങൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ചെയ്യുക. അപ്പൊ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്, സ്റ്റോപ്പ് ചെയ്യാനുള്ളത്. ഒന്ന് സ്റ്റോപ്പ് ബ്ലെയിമിങ്. എന്താണ്? I am responsible, മറ്റുള്ളവരെ കുറ്റപ്പെടുത്തല്ല, I am responsible for my feeling. രണ്ടാമത്തെ കാര്യം ആ പാറ്റേൺ ഇന്ററപ്ഷൻ ആണ്. അതിനൊരു ചെറിയ ടെക്നിക്ക് കൂടെ പറഞ്ഞുതരാം. ഇപ്പൊ നമുക്കൊരു ഫീലിംഗ് നെഗറ്റീവായിട്ട് വരികയാണെങ്കിൽ ഉടനെ തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഈ ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക, ഗെറ്റ് ഔട്ട് ഓഫ് it. അപ്പൊ ഒരു ഒരു അടി കൊടുക്കുന്നു, അതോടൊപ്പം പറയുകയും ചെയ്യുമ്പോൾ നമുക്കൊരു ഫീലിംഗ് ഫീലിംഗ് വരും, I am get out of, I get out, get out of, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറയുന്ന സമയത്തും നമുക്ക് പാറ്റേൺ ഇന്ററപ്റ്റ് ചെയ്യാൻ പറ്റും. ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കുക. രണ്ട് സ്റ്റോപ്പ് ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി രണ്ട് ക്രിയേറ്റ് ചെയ്യേണ്ട കാര്യം. അപ്പൊ നമ്മൾ two S two C formula എന്നല്ലേ പറഞ്ഞത്. ഇനി ടു സി ഫോർമുലയിലേക്കാണ് വരുന്നത്. അതിൽ മൂന്നാമത്തത് പ്രാക്ടീസ് പോസിറ്റീവ് ബോഡി ലാംഗ്വേജ്. അത് ഞാൻ പറയാം. നാലാമത്തെ പറഞ്ഞ ശേഷം അത് പറയാം. നാലാമത്തത് പ്രാക്ടീസ് പോസിറ്റീവ് ടോക്ക്. അതായത് നമ്മൾ സംസാരിക്കുന്നത് പോസിറ്റീവാക്കി മാറ്റുക. അതായത് പോസിറ്റീവായ ഒരു ഇമോഷൻ ആണെങ്കിൽ കുറച്ചും കൂടെ അത് ഓവർ ചാർജ്ഡ് ആക്കുക, നെഗറ്റീവ് ആണെങ്കിൽ അത് ഡിസ്ചാർജ് ചെയ്യുക. ഒരു ഉദാഹരണം വഴി പറയാം. I am happy.
അതൊരു പോസിറ്റീവായ ഇമോഷനാണ്. I am excited, അത് ഓവർ ചാർജ് ആയി, കുറച്ചും കൂടെ ഉയർന്ന തലത്തിലായി. അപ്പോൾ നമ്മൾ ആ ടോക്കൊന്ന് മാറ്റി. ഇപ്പൊ നെഗറ്റീവായ ഒരു ഇമോഷനാണെന്ന് എടുക്കുന്ന വെച്ചോ. For example, I am feeling sad. അങ്ങനെ പറയുന്നതിന് പകരം I feel different എന്ന് പറയാം. ഇനി I am I feel angry എന്നാണ് പറഞ്ഞു വെച്ചോ. ആംഗ്രി നെഗറ്റീവായ വികാരമാണ്. അപ്പൊ എന്താ പറയാ? I feel disappointed. അപ്പൊ കുറച്ചും കൂടെ ഡിസ്ചാർജ് ആയി, ആ വേർഡിന്റെ എനർജി ഒന്ന് കുറച്ചും കൂടെ കുറച്ചു. ഇനി നമ്മൾ I am frustrated, അത് അങ്ങനെ പറയുന്നതിന് പകരം I am confused. ആ പോസിറ്റീവായ കാര്യങ്ങൾ ഓവർ ചാർജ് ചെയ്യുക, നെഗറ്റീവായ കാര്യങ്ങൾ നമുക്കൊന്ന് ഡിസ്ചാർജ് ചെയ്യാം. ഈ മെത്തേഡിൽ പറയുന്നത് തന്നെയാണ് ഈ മൂന്നാമത്തെ ക്രിയേറ്റിവിറ്റി ആയിട്ട് പറയുന്നത്. അപ്പോൾ ആ വേർഡ്സിനെ നമുക്കൊന്ന് മാറ്റുന്നു. എന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? Words have sound, sound has frequency. അപ്പൊ പോസിറ്റീവിന്റെ ഫ്രീക്വൻസി കൂട്ടുക, നെഗറ്റീവിന്റെ ഫ്രീക്വൻസി കുറക്കുക. ഇതാണ് നമ്മൾ ഈ പറഞ്ഞിരിക്കുന്ന നാലാമത്തെ കാര്യം, പ്രാക്ടീസ് പോസിറ്റീവ് ടോക്ക്. ഇനി മൂന്നാമത്തെ കാര്യത്തിലേക്ക് പോകാം, പ്രാക്ടീസ് പോസിറ്റീവ് ബോഡി ലാംഗ്വേജ്. നമ്മുടെ ബോഡി ലാംഗ്വേജിന് നമ്മുടെ ഇമോഷൻസ് മാറ്റുന്നതിൽ വലിയ പങ്കുണ്ട് എന്നുള്ള കാര്യം എത്ര പേർ മനസ്സിലാക്കുന്നത് എനിക്കറിയില്ല. വലിയൊരു വലിയൊരു റോള് തന്നെയുണ്ട് അതിന്. അപ്പൊ നമുക്കൊന്നൊരു ഡെമോൺസ്ട്രേഷനിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഞാൻ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഏത് സ്ഥലത്താണോ ഇരിക്കുന്നത് അവിടെ നിന്ന് ചെയ്താലും മതി. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഒന്ന് റിലാക്സ്ഡ് ആവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷനിലായിരിക്കും, മേ ബി പല മൂഡിലായിരിക്കും. അതെല്ലാം ഒന്ന് നമ്മൾ ശരിയാക്കി എടുക്കുകയാണ്. അപ്പൊ ബോഡി ലാംഗ്വേജിന് ആദ്യത്തെ കാര്യം നമ്മൾ ചെയ്യുന്നത് റിലാക്സ് മൂഡിലേക്ക് വരുന്നു. ശ്രദ്ധിച്ചോളൂ, I am relaxed. എല്ലാവരും പറഞ്ഞുകൊണ്ട് ചെയ്യാൻ വേണമെങ്കിൽ I am relaxed. ഒന്ന് കുറച്ച് ബ്രീത്ത് ചെയ്ത ശേഷം I am relaxed. ഇനി മറ്റൊരു തരത്തിൽ ചെയ്യാം. ഇത് ഞാൻ വേറെ തരത്തിൽ ചെയ്ത് നോക്കിക്കോളൂ. I am relaxed, I am relaxed, I am relaxed, I am relaxed. നമ്മളിപ്പോ നല്ല റിലാക്സ്ഡ് ആയ ഒരു മൂഡിലെത്തി. അപ്പൊ എന്താ, നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറി, നമ്മൾ റിലാക്സ്ഡ് മൂഡിലെത്തി. ഇത് ഒരു തരത്തിൽ. ഇനി മറ്റൊരു കാര്യത്തിൽ ഉള്ള കാര്യമാണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് മ്യൂസിക് എല്ലാവർക്കും വലിയ ഇഷ്ടമായിരിക്കും. ഇനി ആർക്കെങ്കിലും മ്യൂസിക് ഇഷ്ടമല്ലെങ്കിൽ അത് ഇന്ന് മുതലൊന്ന് ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. കാരണം മ്യൂസിക് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുമ്പോൾ ജീവിതം തന്നെ മനോഹരമാകും. അപ്പോൾ ആ മ്യൂസിക്കിനനുസരിച്ചിട്ടുള്ള ഒരു ചില പോസ്റ്റ് ബോഡി ലാംഗ്വേജ് ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു ഒരു ഡാൻസ് ടൈപ്പാണ്. അതുകൊണ്ട് നിങ്ങൾ ഡാൻസേഴ്സ് നിങ്ങളാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ ഏതായാലും ഡാൻസർ അല്ല. അപ്പോൾ അതിന്റെ കുറെ ബോഡി ലാംഗ്വേജ് മാത്രം നമ്മൾ മാറ്റുകയേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് തരത്തിലും അവിടുന്ന് പ്രകടനം നടത്താം, ഒരു കുഴപ്പമില്ല. Enjoy it, let us do that. അവിടെ listen to the music. Yes, yes, yes.
Yes, yes, okay, okay, yes, whatever you like, എന്ത് തരത്തിലുള്ള മൂവ്മെന്റും ആവാം. Okay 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 okay, wonderful wonderful, ചെയ്തുകൊണ്ടിരിക്കുക. Okay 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 okay. ഇപ്പൊ തോന്നുന്നു നമ്മൾ ബോഡി ലാംഗ്വേജ് മാറ്റി ആ മ്യൂസിക് അനുസരിച്ച് നമ്മൾ ഒന്ന് എന്താ ചെയ്തൊന്ന് പ്ലേ ഡാൻസ് ഒക്കെ കളിച്ചു, നമ്മുടെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ ഇമോഷൻസ് മാറി. അതായത് നമ്മുടെ ബോഡി ലാംഗ്വേജ് മാറുമ്പോൾ നമ്മുടെ ഇമോഷൻസ് മാറുമെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാക്കണം ഞാൻ വിചാരിക്കും. അപ്പം ചെയ്ത് തന്നെ നമ്മൾ മനസ്സിലാക്കി ഇത് ഇത്തരത്തിലൊരു അവസ്ഥ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു സാഡ് മൂഡ് വരുമ്പോൾ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യുക, അതാണ് അതിൽ ചെയ്യേണ്ട കാര്യം. ഇനി ഇതോടൊപ്പം എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, നമ്മൾ നമ്മളെക്കുറിച്ചുള്ളൊരു പിക്ചറും ഒന്ന് മാറ്റണം. അതിന് വേർഡ്സിലൂടെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പൊ നമ്മളെക്കുറിച്ചുള്ള ഒരു ഒരു വർണ്ണന തന്നെ നമ്മളൊന്ന് മാറ്റാൻ പോവാം. അതിന് ചില ഉദാഹരണങ്ങൾ ഞാൻ ചെയ്യുന്നത് ശ്രദ്ധിക്കുക, വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. I am powerful, I am great, I am awesome, I am talented. അത് ഏത് രീതിയിൽ നമുക്ക് പറയാം, ഇപ്പോൾ പലതരത്തിലുള്ള, പക്ഷെ ഒരു ബോഡി മൂവ്മെന്റ് ഉണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലതാണ്. അപ്പൊ നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെയുള്ള ഒരു ചിത്രം മാറ്റുക. I am powerful, നേരത്തെ പറഞ്ഞ രമേശനല്ലേ ഇപ്പോൾ I am powerful, I am great, I am awesome എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വലിയ മാറ്റം കിട്ടും. ചുരുക്കത്തിൽ ഈ ബോഡി ലാംഗ്വേജ് നമ്മൾ മാറ്റുന്ന കാര്യം പറഞ്ഞു, അതോടൊപ്പം നമ്മളെക്കുറിച്ചുള്ള വർണ്ണനകൾ കൂടെ മാറ്റുന്നത് ഏറെ നന്നായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മളൊക്കെ ഇതുവരെ ധരിച്ചിരുന്നത് സാഹചര്യങ്ങളാണ് നമ്മുടെ ഇമോഷൻസിനെ സ്വാധീനിക്കുന്നതാണ്. ഞാനും അങ്ങനെയായിരുന്നു ധരിച്ചിരുന്നത്. എന്നാൽ അങ്ങനെയല്ല. All our emotions are patterns. നമ്മളെ വികാരങ്ങളൊക്കെ ഓരോ പാറ്റേണുകളാണ്. ഈ പാറ്റേൺ ഓരോ വ്യക്തിയിലും ഉണ്ടാവുമല്ലോ. അതെങ്ങനെയാണ് കണ്ടെത്തുന്നത് എന്നൊരു ടൂൾ നമ്മൾ പഠിച്ചു. ഡെയിലി ഇമോഷണൽ ഹാബിറ്റ് ട്രാക്കർ എന്നൊരു ടൂൾ. അതായത് ഓരോ ദിവസവും അതുപോലെ ഒരാഴ്ച ഒരു മാസമൊക്കെ നമ്മളുടെ ഹാബിറ്റിനെ ആ ട്രാക്ക് ചെയ്ത് അത് നെഗറ്റീവ് ആണോ പോസിറ്റീവ് ആണോ എന്ന് മനസ്സിലാക്കുന്നു. എന്നിട്ട് ഈ നെഗറ്റീവിൽ നിന്ന് പിന്നെ പോസിറ്റീവിലേക്ക് നമ്മൾ എങ്ങനെ മാറാം എന്നതിൻ്റെ ഒരു സൂത്രവാക്യം പഠിച്ചു, ഒരു formula two S two C. അതായത് സ്റ്റോപ്പ് ബ്ലെയിമിങ്, എന്നിട്ട് എന്ത് ചെയ്യണം? I am responsible എന്ന് ഏറ്റെടുക്കണം. ഞാനാണ് എൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. രണ്ടാമത്തത് ഈ പാറ്റേൺ ഇന്ററപ്റ്റ് ചെയ്യാൻ പഠിക്കണം ചെറിയ രീതിയിൽ. മറ്റൊന്ന്, ഇനി അതിനെ ക്രിയേറ്റ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് ടു സി പഠിച്ചത്. ഒന്ന് create positive body language, create positive talk. ഇത് രണ്ടും നമ്മൾ ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളിലെ ഈ കാര്യങ്ങളൊക്കെ വലിയ മാറ്റം വരും. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, ഇത് ഇംപ്ലിമെന്റേഷനിൽ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇത് കേട്ടതുകൊണ്ട് ഒരു കാര്യമില്ല. കാരണം ഇത് വർഷങ്ങളായിട്ട് നമ്മളിലെ ഉണ്ടായ ഒരു പാറ്റേൺ ആണ്. അത് മാറ്റൽ അത്ര എളുപ്പമല്ല. അതിനുവേണ്ടി ഇത് മിനിമം തൊണ്ണൂറ് ദിവസമെങ്കിലും നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. എൻ്റെ വ്യക്തിയുടെ അഭിപ്രായത്തിൽ തുടർച്ചയായി ചെയ്യുന്നതായിരിക്കും നമ്മുടെ ലൈഫിൽ നല്ലത്. എപ്പോഴും നമുക്കതിന് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവും. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, ഇത്തരം കാര്യങ്ങളെ ഗൗരവമായി തന്നെ കാണണം അത് പ്രാക്ടിക്കൽ വരുമ്പോൾ. കാരണം ഇത് ഹൈലി പെയ്ഡ് കണ്ടന്റ് കോഴ്സുകളിൽ നിന്നാണ് നമ്മൾ ഈ കണ്ടന്റ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഗൗരവത്തോടെ കണ്ടുകൊണ്ട് നിങ്ങളിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ, നമ്മുടെ ഒന്ന് നമ്മുടെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം നമ്മൾ ഉണ്ടാവുമല്ലോ. ഈ ചേഞ്ച്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് മാറുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസ് മാറുന്നു, നമുക്ക് മനസ്സിലായി. അപ്പൊ ആ പോസിറ്റീവായിട്ട് വരുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അട്രാക്ട് ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളും പോസിറ്റീവ് ആവും. അത് നിങ്ങളിൽ പുതിയൊരു വ്യക്തിയായി മാറ്റും. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ ഗുണം ചെയ്യുമെന്നുള്ളതിൽ സംശയമില്ല. നിങ്ങളിത് ഇംപ്ലിമെന്റേഷൻ ചെയ്യുമെന്ന ആത്മാർത്ഥമായ വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചെയ്യുമെന്ന ആ ആത്മാർത്ഥമായ വിശ്വാസം നിലനിർത്തിക്കൊണ്ട് നിർത്തട്ടെ. ഇത്രയും സമയം വളരെ ക്ഷമയോടെ ഈ വീഡിയോ കണ്ട പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ഇമോഷൻസിൻ്റെ ഒരു പാറ്റേണിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. പാറ്റേൺ മാറ്റുന്നതനുസരിച്ച്, അപ്ഗ്രേഡ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമ്മുടെ ജീവിതത്തിൽ ഏറെ മാറ്റമുണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കി. ഇത്തരം വിജ്ഞാനപ്രദമായ അറിവുകൾ നിങ്ങൾ പരമാവധി ജനങ്ങളിലെത്താൻ സഹായിക്കണം. അതിന് ഈ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ പരമാവധി ബന്ധുക്കളും സുഹൃത്തുക്കളേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പ്ലേസ് ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇത്തരം വിജ്ഞാനപ്രദമായ ഒട്ടേറെ വീഡിയോ ലഭിക്കാൻ അത് സഹായിക്കും. Thank you.